അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിൻ്റെ ലിസാനുൽ ഖുർആനിൻ്റെ മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, നസ്ലു ബിൽ മുനാസിബി, യോജിച്ചതുകൊണ്ട് നമുക്ക് ചേർക്കാം. ബ്രാക്കറ്റിൽ 8, 13, 15, 20. ഒന്ന് ഇഷ്റൂന, ഇഷ്റൂന എന്നത് 20ആണ്. ബ്രാക്കറ്റിൽ നാലാമത്തത് 20, അതാണ് എഴുതേണ്ടത്. രണ്ട് ഹംസത അഷറ 15, ബ്രാക്കറ്റിൽ മൂന്നാമത്തത് 15, അത് എഴുതുക. മൂന്ന് സമാനിയത്തുൻ 8, ബ്രാക്കറ്റിലുള്ള ഫസ്റ്റത്തത് എഴുതുക. നാല് സലാസത്ത അഷറ 13, ബ്രാക്കറ്റിലെ രണ്ടാമതായിട്ടാണ് 13 ഉള്ളത്, അത് എഴുതുക. രണ്ട് നുക്കമ്മിൽ ബിൽ മുനാസിബി മിനൽ ഖൗസൈൻ, ബ്രാക്കറ്റിൽ നിന്നും യോജിച്ചതുകൊണ്ട് നമുക്ക് പൂർത്തിയാക്കാം. ഒന്ന് അൽ കലമു പേന ഡാഷ് അൽ ജൈബി കീശ, കീശയിലാണ് എന്നല്ലേ, ഫിൽ ജൈബി കീശയിലാണ്. രണ്ട് ഡാഷ് ദാരിസത്തുൻ പഠിക്കുന്നവൾ അല്ലെങ്കിൽ വിദ്യാർത്ഥിനി, ബ്രാക്കറ്റിൽ അന്ത അന്തി, രണ്ടും നീ എന്നാണ് അർത്ഥം. പുരുഷനോടാവുമ്പോൾ അന്ത, സ്ത്രീയോടാവുമ്പോൾ അന്തി. ഇവിടെ ദാരിസത്തുൻ എന്നത് സ്ത്രീയാണ്, മുഅന്നസാണ്, അതുകൊണ്ട് അന്തി ദാരിസത്തുൻ, നീ വിദ്യാർത്ഥിനിയാണ്. മൂന്ന് അൽ വലതു ആൺകുട്ടി ഡാഷ് ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. യദ്ഹബു തദ്ഹബു, പുരുഷനാവുമ്പോൾ യദ്ഹബു, സ്ത്രീ ആവുമ്പോഴാണ് തദ്ഹബു. അൽ വലതു ആൺകുട്ടി, അത് പുരുഷനാണ്, മുദക്കറാണ്. യദ്ഹബു ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക് പോകുന്നു. നാല് ഹാദ ബിനുൻ ഇത് മകനാണ് ഡാഷ് ദാരിസുൻ വിദ്യാർത്ഥിയാണ്, പഠിക്കുന്നവനാണ്. ഹുവ ഹുമ, ഹുവ അവൻ, ഹുമ അവർ രണ്ട് പേര്, ഇവിടെ ഒരാളാണ്, അതുകൊണ്ട് ഹുവ, ഹുവ ദാരിസുൻ അവൻ പഠിക്കുന്നവനാണ്. അഞ്ച് ഡാഷ് എന്തൊക്കെ കലമുൻ നിൻ്റെ അടുക്കൽ പേന, ഹൽ ഉണ്ടോ, മൻ ആരാണ്. ഇവിടെ ഹൽ എന്നതാണ് യോജിക്കുക. ഹൽ എന്തൊക്കെ കലമുൻ നിൻ്റെ അടുക്കൽ പേനയുണ്ടോ. മൂന്ന് നുക്കമ്മിലു കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ നമുക്ക് പൂർത്തിയാക്കാം. ഫസ്റ്റ് കോളം അൽ അഷിയാ, അവിടെ വസ്തുക്കളുണ്ട്. ബിൽ അർക്കാമ് എന്നുള്ള കോളത്തിൽ 3 എന്ന് കൊടുത്തിട്ടുണ്ട്. അഥവാ അൽ അഷിയാ എന്ന കോളത്തിലുള്ള വസ്തുക്കളുടെ എണ്ണമാണ് നമ്പറിൽ അവിടെ എഴുതേണ്ടത്. ബിൽ ഹുറൂഫി എന്നുള്ളിടത്ത് ആ എണ്ണം അറബിയിൽ അക്ഷരത്തിൽ എഴുതുക എന്നതാണ്. രണ്ടാമത്തെ വരിയിൽ 7 പൂട്ടുകളാണുള്ളത്. ബിൽ അർക്കാമി എന്ന കോളത്തിൽ 7 എന്ന നമ്പർ എഴുതുക. ബിൽ ഹുറൂഫി എന്ന കോളത്തിൽ സബയാത്തുൻ. മൂന്നാമത്തെ വരിയിൽ 12 കാൽക്കുലേറ്ററാണുള്ളത്. അവിടെ ബിൽ അർക്കാമി എന്ന കോളത്തിൽ 12 എന്ന് എഴുതുക. 12 എന്ന് എഴുതുമ്പോൾ ഇടത് ഭാഗത്ത് 1, വലത് ഭാഗത്ത് 2. ഇടത്തുനിന്ന് വലത്തോട്ടാണ് നമ്പേഴ്സ് എഴുതുമ്പോൾ അറബിയിൽ എഴുതുക. ബിൽ ഹുറൂഫി എന്ന കോളത്തിൽ ഇസ്നാ അഷറ 12. നാല് നക്തുബുൽ ജംഅ, നമുക്ക് ജംഅ എഴുതാം, ബഹുവചനം എഴുതുക. സഹറത്തുൻ പൂവ്, അതിൻ്റെ ജംഅ അസ്ഹാറുൻ പൂക്കൾ. കലമുൻ പേന, അഖ്ലാമുൻ പേനകൾ. അന്ത നീ ഒരു പുരുഷന്, അതിൻ്റെ ജംഅ അന്തും നിങ്ങൾ പല പുരുഷന്മാർ. ത്വാവിലത്തുൻ മേശ, ത്വാവിലാത്തുൻ മേശകൾ. അഞ്ച് നുക്കമ്മിലുൽ ജദുവല, നമുക്ക് പട്ടിക പൂർത്തിയാക്കാം. ഹുവ ഹുമാ ഡാഷ് ഹുന്ന, ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന. രണ്ട് യൗമുൽ അഹദി യൗമുൽ ഇസ്നൈനി ഡാഷ് യൗമുൽ ഖമീസ്. യൗമുൽ അഹദ് ഞായർ, യൗമുൽ ഇസ്നൈനി തിങ്കൾ, യൗമുൽ സുലാസാ ചൊവ്വ, യൗമുൽ അർബിയാ ബുധൻ, യൗമുൽ ഖമീസ് വ്യാഴം. നസ്ലു ബി ളിദ്ദിൻ മുനാസിബിൻ, യോജിച്ച വിപരീതം കൊണ്ട് നമുക്ക് ചേർക്കാം. അമാമ മുന്നിൽ, അതിൻ്റെ വിപരീതം വറാ പിന്നിൽ. അതിലേക്ക് വരച്ച് യോജിപ്പിക്കുക. യമീനുൻ വലത്, ഷിമാലുൻ ഇടത്, അത് തമ്മിൽ വരച്ച് യോജിപ്പിക്കുക. ഫൗക്ക മുകളിൽ, തഹ്ത താഴെ. 7 നുഅരിബു അറബിയിലാക്കാം. 1 5 വാതിലുകൾ. 5 എന്നതിന് ഹംസത്തു, വാതിലുകൾ എന്നതിന് അബുവാബ്, ഹംസത്തു അബുവാബിൻ, 5 വാതിലുകൾ. 2 ബാഗ് മേശപ്പുറത്താണ്. ബാഗ് അൽ ഹഖീബത്തു മേശപ്പുറത്താണ് എന്നതിന് അലത്വാവിലത്തി, അൽ ഹഖീബത്തു അലത്വാവിലത്തി. നുതർജിമു പരിഭാഷപ്പെടുത്താം. തിസ്അത്തു കുതുബിൻ, തിസ്അത്തു 9, കുതുബ് പുസ്തകങ്ങൾ, 9 പുസ്തകങ്ങൾ അല്ലെങ്കിൽ 9 ബുക്കുകൾ. 2 യദ്ഹബു മാജിദുൻ ഇലൽ മദ്രസത്തി. യദ്ഹബു പോകുന്നു, മാജിദുൻ മാജിദ് പോകുന്നു, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്, മാജിദ് മദ്രസയിലേക്ക് പോകുന്നു. ഇത്രയും ചോദ്യങ്ങളാണ് ഈ മോഡൽ ചോദ്യപേപ്പറിലുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.